Hello, ബ്രിജേഷാണേ. നമ്മൾ രണ്ടാളുണ്ട്. അപ്പോൾ Food n Travel with Pee Pees പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ പുതിയൊരു ഇതുകൂടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ അമ്പലങ്ങൾ. നമ്മുടെ നാട് കണ്ണൂർ. കണ്ണൂർ എന്ന് പറയുമ്പോൾ തിറകളുടെയും തറികളുടെയും നാടാണ്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിലും കാവുകളിലും ഒക്കെ ഉത്സവങ്ങളും ഒക്കെ തുടങ്ങിയ ഒരു സമയം കൂടിയാണ്. നമ്മളെ ചാനലിൽ അതായത് പുതുതായിട്ട് ഇനി അമ്പലങ്ങളുടെ വീഡിയോ കൂടി ഉൾപ്പെടുത്തുന്നതാണ്. അമ്പലങ്ങളുടെ അതായത് അമ്പലങ്ങളുടെ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ള വീഡിയോകൾ. നമ്മുടെ കണ്ണൂർ എന്ന് പറയുമ്പോൾ കുറേ അമ്പലങ്ങളും കാവുകളും ഒക്കെ നിറഞ്ഞ ഒരു സ്ഥലം കൂടിയാണ്. അതിൽ തന്നെ നല്ല സമ്പന്നതയിൽ നിൽക്കുന്ന അമ്പലങ്ങളും കാവുകളും ഉണ്ട്. അതുപോലെ തന്നെ അന്നന്നത്തെ ചെലവുകൾ നികത്താൻ പറ്റാത്ത, അതായത് വരുമാനം കുറഞ്ഞ കാവുകളും ക്ഷേത്രങ്ങളും ഒക്കെയുണ്ട്. ഇതിൽ ഒരു പഴമയല്ലേ അമ്പലങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്. അത്രേ ഞാനും കാണുന്നുള്ളൂ. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഇതാ നമ്മുടെ ചിറക്കൽ ചിറേൻ്റെ ഓരത്താണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ എപ്പിസോഡ്, നമ്മൾ ആദ്യത്തെ അമ്പലം പരിചയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറക്കൽ ചിറേൻ്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം, അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക.
നമസ്കാരം, ഞാൻ മധു നമ്പൂതിരി, മാക്കന്തേരി ഇല്ലത്ത്. ഇവിടുത്തെ ഈ ചിറക്കൽ കിഴക്കേക്കര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഏകദേശം ഇരുപത്തിനാല് വർഷമായി ഈ ക്ഷേത്രത്തിൽ ശാന്തി ചെയ്തു വരുന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ചിറക്കൽ കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് പണ്ട് Cherussery നമ്പൂതിരി ആദ്യത്തെ മഹാകാവ്യമായ, മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായ Krishna ഗാഥ രചിച്ചത്. അപ്പോൾ ആ പ്രാധാന്യം വെച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇപ്പോൾ അറിയപ്പെട്ടിരിക്കുന്നത്. ചിറക്കൽ ചിറ എന്ന് പറയുന്ന ഒരു പതിനാല് ഏക്കർ വിസ്തൃതിയുള്ള ആ വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ജലാശയത്തിന്റെ കിഴക്കേ വശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ രണ്ടു കൈയിലും വെണ്ണയായിട്ടുള്ള ഉണ്ണി കണ്ണൻ പ്രതിഷ്ഠയായിട്ടുള്ള ഈ മഹാക്ഷേത്രം ഒരു കാലത്ത് സാംസ്കാരികമായിട്ടും സാഹിത്യപരമായിട്ടും ഒക്കെ വളരെയധികം പ്രസിദ്ധിയായിട്ടുള്ള ഒരവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് ചിറക്കൽ രാജാവിന്റെ ഊരാഴ്മയിലുണ്ടായിരുന്ന ഈ ക്ഷേത്രം ഇരുന്നൂറിലധികം ഏക്കർ ഭൂമി ഈ ക്ഷേത്രത്തിനായിട്ട് ഒരു കാലത്ത് ചിറക്കൽ രാജാവ് സമർപ്പിച്ചിരുന്നു. ആ ഭൂമിയുടെ ആദായം കൊണ്ട് സ്ഥിരം വരുന്ന ഭക്തജനങ്ങൾക്ക് മുഴുവൻ ഊട്ട് നൽകാനുള്ള മലബാറിലെ തന്നെ ഏറ്റവും വലിയ ഊട്ടുപുരയായ ആയിരത്തഞ്ഞൂറ് പേർക്ക് ഒരു പന്തിയിൽ ഊണ് കഴിക്കാൻ പറ്റുന്ന അത്ര വലിപ്പമുള്ള ഊട്ടുപുരയൊക്കെ ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പിന്നീട് രാജഭരണ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഈ ക്ഷേത്ര ഭൂമികളൊക്കെ അന്യാധീനമാവുകയും ക്ഷേത്രം ഒരു ഡിമിനിഷിങ് കാലഘട്ടമായിരുന്നു. ഇപ്പോൾ ഒരു നൂറിലധികം വർഷമായിട്ട് നിത്യനിദാനം മുടങ്ങാതെ പോയെങ്കിലും ഉത്സവാദികളും മറ്റ് കൂട്ട് കാര്യങ്ങൾ അതൊക്കെ മുടങ്ങിപ്പോയി. രാജഭരണ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഉള്ള ഈ ഒരു ദയനീയാവസ്ഥ, അതിന്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടിയ ഒരു ക്ഷേത്ര പുനരുദ്ധാരണ സമിതി എന്ന പേരിലുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും സ്വർണ്ണ പ്രശ്നം പരിഹാരക്രിയകൾ അതുമാതിരിയുള്ള ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ ബലിക്കൽ പുര നിർമ്മിതിയും ശേഷം ശ്രീകോവിലിന്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീകോവിലിന്റെ പുനർനിർമ്മാണം, ജീർണാവസ്ഥ പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ. അപ്പോൾ ആ ജീർണോദ്ധാരണത്തിന്റെ ശേഷം നവീകരണ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശം നടത്തി ഉത്സവാദികളൊക്കെ പുനരാരംഭിക്കേണ്ട ശ്രമത്തിലാണ്. അതിനായിട്ട് നാട്ടുകാരുടെ ഒരു കമ്മിറ്റി ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ കൃഷ്ണഗാഥ എഴുതിയ സ്ഥലം എന്നുള്ള നിലയിൽ തുഞ്ചൻ പറമ്പിന്റെ തുല്യ പദവി അർഹിക്കുന്നുണ്ട്. പ്രാചീന കവിത്രയത്തിലെ Cherussery, കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ ഈ മൂന്ന് പേരിൽ Cherussery ക്ക് മാത്രം കേരളത്തിലെ സാഹിത്യ മലയാള സാഹിത്യത്തിൽ അർഹമായ രീതിയിലുള്ള ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഒരു സ്മാരകമോ കാര്യങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം കൃഷ്ണഗാഥ രചിച്ച ഈ ക്ഷേത്രം തന്നെ വളരെ ജീർണാവസ്ഥയിൽ ഇങ്ങനെ ആണുള്ളത്. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം നമ്മൾ മന്ത്രിതലത്തിലൊക്കെ സംസാരിച്ചപ്പോൾ പിന്നെ നമ്മുടെ ഇവിടുത്തെ സ്ഥലം M L A K V Sumesh ഇടപെട്ട്, അദ്ദേഹം ടി പത്മനാഭൻ എഴുത്തുകാരൻ അവരൊക്കെ കൂടി ഇടപെട്ട് ഒരു ആറ് കോടി രൂപയുടെ പ്രൊജക്റ്റ് ഗവൺമെന്റിന് സമർപ്പിക്കുകയും ആ അതിലൊരു രണ്ട് കോടി രൂപ ബജറ്റിൽ വകയിരുത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാന്ന് വെച്ചാൽ ഒരു Cherussery മണ്ഡപം എന്ന പേരിലൊരു ഓഡിറ്റോറിയം, പിന്നെ ക്ഷേത്രത്തിന്റെ പൗരാണികമായിട്ടുള്ള താളിയോലകൾ, മറ്റ് ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ സംരക്ഷിക്കുന്നതിനും ഈ താളിയോലകളിലുള്ള സംസ്കൃതം ആയിട്ടുള്ള താളി ഭാഷയിലുള്ള ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇപ്പോഴത്തെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാക്കിയെടുത്ത് അത് കുട്ടികളെ പഠിപ്പിക്കുകയും പഠിക്കുകയും ഒക്കെ വേണ്ടിയിട്ട് ഒരു മ്യൂസിയം, ഒരു വൃന്ദാവനം എന്ന സങ്കല്പത്തിൽ ഒരു സിംബോളിക്കായിട്ട് കൃഷ്ണഗാഥ എഴുതിയ സ്ഥലത്ത് ഒരു സ്റ്റാച്യു, ഒരു ഗാർഡൻ, അതേപോലെ ഈ ക്ഷേത്രത്തിന്റെ പൗരാണികമായിട്ടുള്ള ഊട്ടുപുര, അത് ആയിരത്തി ഇരുന്നൂറിലധികം പേർക്ക് ഒറ്റ പന്തിയിൽ ഊണ് കഴിക്കാൻ പറ്റുന്ന അത്ര വലിപ്പമുള്ളതാണ്. മലബാറിലെ തന്നെ ഏറ്റവും വലിയ ഊട്ടുപുരയാണ് ഇവിടുത്തെ. അപ്പൊ അതൊക്കെ സംരക്ഷിക്കുക. അതേപോലെ ക്ഷേത്ര ഗോപുരത്തിലെ ദാരുശില്പങ്ങൾ, അത് കിരാതാർജുനീയം, ദശാവതാരങ്ങള്, ശ്രീകൃഷ്ണ കഥകള്, അതേപോലെ പാലാഴി മഥനം, അങ്ങനെയുള്ള കുറേ കഥാഭാഗങ്ങള് ദാരുശില്പ മാതൃകയിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മഴ നനഞ്ഞൊക്കെ ജീർണാവസ്ഥയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. കാരണം ഇതുപോലുള്ള ഒരു കലാസൃഷ്ടികൾ ഇനി പുനർനിർമ്മിക്കുക പ്രയാസമാണ്. അപ്പോൾ അതൊക്കെ സംരക്ഷിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഈ രണ്ട് കോടി രൂപയുടെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ നല്ല ഇൻഫ്ലുവൻസും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ പ്രവൃത്തിപഥത്തിൽ എത്തുകയുള്ളൂ എന്ന് മനസ്സിലാവുന്നു. കാരണം രണ്ടു കൊല്ലമായി അത് അനുവദിച്ചിട്ട് എന്നിട്ടും ഒന്നും അതിന് ഡി പി ആർ വർക്കൊക്കെ കഴിഞ്ഞു എന്നല്ലാതെ ഒന്നും വർക്ക് തുടങ്ങിയിട്ടില്ല ഇതുവരെയായിട്ട്. ഉടനെ തന്നെ തുടങ്ങുന്നൊക്കെയാണ് എം എൽ എ പറഞ്ഞിട്ടുള്ളത്. ഇതായി വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം തന്നെ ഒരു തുഞ്ചൻ പറമ്പിന്റെ തുല്യ പദവിയിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്ര സങ്കേതമായിട്ട് മാറും. ഒരു സാഹിത്യത്തിനും സംസ്കാരത്തിനും ഒക്കെ നമ്മൾ പുതിയ ഒരു ഊർജം നൽകാൻ മലബാറിൽ വലിയൊരു കേന്ദ്രം, തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇത് മാറാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് രണ്ടു കയ്യിലും വെണ്ണയായിട്ടുള്ള ഉണ്ണിക്കണ്ണനും വൈദ്യനാഥനായിട്ട് ശിവനുമാണ്. ഇവിടെ ചിറയുടെ ചിറക്കൽ എന്ന പേര് തന്നെ വരുന്നത് ചിറ എന്നതിൽ നിന്നാണ്. മനുഷ്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ജലാശയമാണ് ഈ ചിറക്കൽ ചിറ. അപ്പോൾ അതിന്റെ കിഴക്ക് വശത്ത് ആണ് ഈ ക്ഷേത്രം ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം, കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ദേശത്തിന്റെ ഒരു ഗ്രാമക്ഷേത്രം എന്ന സങ്കല്പമാണ് ഇതിന്. ഈ ദേശത്തെ തന്നെ ആദ്യത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രം ഇത്. രണ്ടേലും വെണ്ണയായിട്ടുള്ള ഉണ്ണിക്കണ്ണന്മാർ മൂന്നാളുണ്ട് ഈ ദേശത്ത്. ഒരു ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ഈ കിഴക്കേക്കര ശ്രീകൃഷ്ണ ക്ഷേത്രം, കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം, പടിഞ്ഞാറേക്കര ശ്രീകൃഷ്ണ ക്ഷേത്രം, അതിന്റെ അപ്പുറത്തൊരു ധന്വന്തരി ക്ഷേത്രമുണ്ട്. അങ്ങനെ മൊത്തം ക്ഷേത്ര ക്ഷേത്രവും വൈഷ്ണവമായിട്ടുള്ള ഈ ഉണ്ണിക്കണ്ണന്മാരുടെ ഒരു വിഹാര കേന്ദ്രം എന്നുള്ള നിലയിൽ ഒരു വൈഷ്ണവ നഗരം തന്നെയാണ് ഈ ചിറക്കൽ. ഒരു കാലത്ത് പത്തിരുന്നൂറ് ഏക്കർ ഭൂമി ഈ അമ്പലത്തിന് വേണ്ടിയിട്ട് ചിറക്കൽ രാജാവ് സമർപ്പിച്ചിരുന്നു. ആ ഭൂമിയുടെ ആദായം കൊണ്ട് സ്ഥിരം ഊട്ടൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ക്ഷേത്രമാണ്. മൂന്ന് നേരവും രാവിലെയും വരുന്ന വരുന്ന ഭക്തജനങ്ങൾക്ക് മുഴുവൻ അന്നദാനവും ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഈ ധർമ്മ സ്ഥലം അന്ന് അത്രത്തോളം ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാനെ അഗ്രശാല കൃഷ്ണൻ എന്നൊരു പേരിൽ തന്നെയാണ് ഈ കൃഷ്ണനെ അന്ന് വിളി വിളിച്ചിരുന്നത്. അത്രയ്ക്ക് ധർമ്മം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം ഒരു വിശപ്പ് എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമായിരുന്നു അന്നത്തെ കാലത്ത്. ഒരു ദാരിദ്ര്യത്തിന്റെ ഒരു കാലഘട്ടം, ഒരു നൂറ് വർഷങ്ങൾക്കൊക്കെ മുമ്പ്, നൂറ് ഇരുന്നൂറ് വർഷങ്ങൾക്കിടയിൽ. അപ്പൊ ആ ദാരിദ്ര്യത്തിന്റെ കാലഘട്ടത്തിൽ എത്രയോ പാവങ്ങള് ഇവിടെ വന്ന് വിശപ്പകറ്റി പോയിരുന്ന ഒരു അഗ്രശാലയാണ് ഈ പുറമേ കാണുന്നത്. അപ്പൊ ഈ അഗ്രശാലയൊക്കെ ഇപ്പോൾ ജീർണാവസ്ഥയിലാണുള്ളത്. രാജഭരണം കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ ഭൂമിയൊക്കെ അന്യാധീനായി പോയി. പത്തിരുന്നൂറ് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. ആ ഭൂമിയൊക്കെ അന്യാധീനായി. അതോടുകൂടി ക്ഷേത്രത്തിലെ ഊട്ടും കാര്യങ്ങളും ഉത്സവാദികളും ഒക്കെ നിന്നുപോയി. അപ്പൊ അതൊക്കെ പുനരാരംഭിക്കേണ്ട രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ചിറക്കൽ രാജാവിന്റെ കവിസദസ്സിലെ പ്രധാനിയായിരുന്നു Cherussery നമ്പൂതിരി. അപ്പം ഒരു ദിവസം Cherussery നമ്പൂതിരിയും രാജാവും കൂടി ചൂത് ചെസ് കളിക്കുമ്പോ കണ്ടു നിന്ന രാജ രാജ്ഞി അകത്ത് കുട്ടിയെ താരാട്ട് പാടി ജനലിലൂടെ ഈ കളി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴ് രാജാവ് ആളെ നീക്കിയാൽ ജയിക്കും. അത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുന്ന വിധത്തില് റാണി കുട്ടിയെ താരാട്ട് പാടുന്ന ഈണത്തില് ഒന്നൊന്നൊന്നൊന്ന് ആളെയുണ്ട് എന്നുള്ള മഞ്ചരി വൃത്തത്തിലൊരു താരാട്ട് പാട്ട് പാടും. അപ്പൊ ഈ താരാട്ട് പാട്ട് കേട്ട് രാജാവിന് കാര്യം മനസ്സിലായി, ആളെ ഉന്തി ജയിക്കുന്നു. അപ്പം ആ ഈണത്തില് Cherussery നമ്പൂതിരിയോട് ആ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തില് അന്ന് വരെ ഈ പിന്നെ ഭാഗവതത്തിലുമൊക്കെ കൃഷ്ണന്റെ കഥകള് ഉണ്ടെങ്കിൽ കൂടി അതൊക്കെ സംസ്കൃതത്തിലായിരുന്നു. അപ്പം സാധാരണ ജനങ്ങളിലേക്ക് സംസ്കൃതം അത്ര പ്രചാരത്തിലും ആയിട്ടില്ലായിരുന്നു. അപ്പം ഈ കൃഷ്ണഗാഥ, കൃഷ്ണന്റെ കഥകള് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ മലയാള ഭാഷയിൽ ഇങ്ങനെ ഒരു കാവ്യം രചിക്കാൻ Cherussery യോട് ആവശ്യപ്പെടുകയും അങ്ങനെ Cherussery കൃഷ്ണഗാഥ എന്ന ആ ഒരു മഹാകാവ്യം രചിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ കൃഷ്ണഗാഥ രചിക്കുന്ന വേളയിൽ അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ ഭജന ഇരുന്നുകൊണ്ട് ഈ കൃതി പൂർത്തീകരിക്കുകയും ഈ ഭഗവാന് സമർപ്പിക്കുകയാണ് ഉണ്ടായതെന്നൊക്കെയാണ് ചരിത്രത്തിൽ ഇങ്ങനെ കേട്ട് കേൾവി. അപ്പൊ ആ ഒരു പുണ്യ സങ്കേതത്തിൽ എന്നുവെച്ചാ നമ്മളെ കൃഷ്ണൻ എന്ന ആ സങ്കല്പത്തെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവാം. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ മലയാളം മാഷ്, മലയാളം സാർമാര് നമുക്ക് പറഞ്ഞു തരുന്ന ആ ഒരു തന്മയത്വത്തിൽ കൃഷ്ണന്റെ ആ ബാലലീലകളൊക്കെ വിവരിക്കുന്ന ആ ഒരു കൃഷ്ണഗാഥയിലെ വരികളിലൂടെയാണ് ഈ മലയാള ജനത കൃഷ്ണ കൃഷ്ണൻ എന്ന സങ്കല്പത്തെ തന്നെ ഇത്രത്തോളം ഉൾക്കൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അത് രചിച്ച ആ കൃതി, ആ മഹാകാവ്യം രചിച്ച ഈ പുണ്യ സ്ഥലം, അതിന് കേരളത്തില് മലയാള ഭാഷയിൽ ഭാഷയുടെ എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രത്തോളം പ്രചാരത്തിലും പിന്നെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മലയാളികൾക്കിടയിലുണ്ട്. അതിന് മുന്നിട്ട് വരാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം എന്നും കൂടി പറയുകയാണ്. രണ്ടു കയ്യിലും വെണ്ണയായിട്ടുള്ള ഉണ്ണിക്കണ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. വൈദ്യനാഥനായിട്ട് ശിവനുണ്ട്. അപ്പൊ ഇവിടെ കൃഷ്ണന് വെണ്ണ നൈവേദ്യം, പാൽപ്പായസം, നിറമാല, കാവട്ടളം, അതുപോലുള്ള വഴിപാടുകളും, പിന്നെ സന്താന ഗോപാല പൂജ, സന്താന ഭാഗ്യത്തിന് സന്താന ഗോപാല പൂജ, അതേപോലെ മംഗല്യ ഭാഗ്യത്തിന് സ്വയംവര പൂജ, അതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ. പിന്നെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, അങ്ങനെയുള്ള കൃഷ്ണ ക്ഷേത്രങ്ങളിലുള്ള എല്ലാ വഴിപാടുകളും ഈ ക്ഷേത്രത്തിലുണ്ട്.
അപ്പോൾ ഇതാണ് നേരത്തെ നമ്മളോട് നമ്പൂതിരി പറഞ്ഞ ആയിരത്തഞ്ഞൂറോളം പേർക്ക് ഒരുമിച്ച് ഒരേ പന്തിയിലിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഊട്ടുപുര. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇത്. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഊട്ടും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഉത്സവങ്ങളും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ആദ്യം മുതലേ തുടങ്ങേണ്ട ഒരു പദ്ധതി ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സർക്കാരും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ നമ്പൂതിരി നമ്മളോട് പറയുകയുണ്ടായി. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ ഇനിയും പഴയതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് വരും ഭാവിയിൽ ഉയർച്ച ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക. Bye bye.